സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അല്ലാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസിയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ആയുസ്സിൻ്റെ ഭാഗമായി വീണ്ടും ഒരു ബലി പെരുന്നാളിൽ ഒരുമിച്ചു കൂടുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്തിരിക്കുകയാണ് അത്യധികമായ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടെയാണ് നമ്മൾ കുടുംബസമേതം ഈ ഈദ്ഗാഹിൽ കൂടിയിരിക്കുന്നത് മഴയുടെ സാന്നിധ്യത്തിൽ പൊതുവേ ഈദ്ഗാഹ് പ്രയാസകരമാകുമെന്ന നിലക്കാണ് അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ഈദ്ഗാഹിൽ പങ്കെടുക്കുക എന്ന സുന്നത്ത് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ പള്ളിയുടെ പരിസരത്ത് ഈദ്ഗാഹ് സംവിധാനിക്കുവാനുള്ള കാരണം അള്ളാഹു ഇത് നമ്മുടെ പൂർണ്ണമായ പ്രതിഫലത്തോടെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ സഹോദരങ്ങളെ ഈദുൽ അലഹയിലും അതേപോലെ തന്നെ ഹജ്ജിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് മഹാനായി ഇബ്രാഹിം നബി അലൈസ്സലാമിൻ്റെ ചരിത്ര സ്മരണകളാണ് ഓർമ്മകളാണ് നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് ഈ ഒരു ഒയ്ദ് ഗാഹ് അവസാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ബലികർമ്മത്തിലേക്കാണ് പോകുന്നത് ആ ബലി കർമ്മത്തെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഐദുൽ അലഹ എന്ന് ബലി പെരുന്നാൾ എന്ന് നമ്മൾ ഈ ഒരു പെരുന്നാളിന് നാമകരണം ചെയ്തിട്ടുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ തന്നെ സത്യത്തിൽ പലപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ ഇസ്ലാമികമായ നിയമങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത നിരീശ്വരവാദികളും യുക്തിവാദികളുമായ ആളുകൾ ചോദിക്കാറുണ്ട് എന്തായിരുന്നാലും ഒരു മനുഷ്യനെ വലിയറുക്കാൻ പറഞ്ഞത് ന്യായമായോ എന്ന് സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട് ഒരിക്കലും ഒരു മനുഷ്യൻ വലിയറുക്കപ്പെട്ടിട്ടില്ല അള്ളാഹു അതൊരു വലിയ പരീക്ഷണമായി മാത്രം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നിശ്ചയിക്കുകയും അവസാന നിമിഷം ആ ബലി നടക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്കറിയുന്ന ഒരു കാര്യമാണ് അവിടെ എന്താണ് യഥാർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ സന്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് സ്വയം താൻ മരിക്കണമെന്ന് പറഞ്ഞാൽ പോലും ഒരു പക്ഷേ നമ്മളെ കൊണ്ട് കഴിഞ്ഞേക്കാം എന്നാൽ വാർദ്ധക്യത്തലിക്ക് പ്രാർത്ഥിച്ചു കിട്ടിയ ആരോമലായ സന്താനത്തെ ബലി അറുക്കണം എന്ന് പറയുമ്പോൾ അതിന് യാതൊരുവിധ സംശയവുമില്ലാത്ത സന്നദ്ധതയാണ് മഹാനായ ഇബ്രാഹിം അലി ഇസ്സലാം പ്രകടിപ്പിച്ചത് അവിടെ എന്താണ് സഹോദരങ്ങളെ അടിസ്ഥാന സന്ദേശം നീ ചെയ്യൂ എന്ന് അള്ളാഹു പറഞ്ഞാൽ പിന്നെ അതിലൊരു സംശയമില്ലാതെ നീ അത് ചെയ്യൂ എന്ന അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന വന്നാൽ പിന്നെ അതിന് സംശയമല്ല അതുകൊണ്ടാണ് അതേ മനസ്സുള്ള ഇസ്മായിൽ നബി അലി ഇസ്ലാമിനോട് ഇബ്രാഹിം നബി അഭിപ്രായം ചെയ്തപ്പോൾ അള്ളാ പിന്നെ വാപ്പയോട് അദ്ദേഹം പറഞ്ഞത് പിതാവേ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക പടച്ചോൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളത് പ്രവർത്തിച്ചു കൊള്ളു നിങ്ങൾ എന്നെ അറുക്കുമ്പോൾ അറിവിൻ്റെയോ വേദനയുടെയോ മരണത്തിൻ്റെയോ യാതൊരു അസ്വസ്ഥതയും പ്രകടിപ്പിക്കാതെ ക്ഷമയോടുകൂടെ താങ്കളുടെ കടാരിക്ക് കീഴിൽ കിടക്കുന്നവനായി താങ്കൾക്ക് എന്നെ കാണാൻ കഴിയുമെന്നാണ് സുഹൃത്തുക്കളെ ആ മനസ്സാണ് ഏറ്റവും പ്രധാനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുവാനുള്ള മനസ്സ് അതാണ് ബലി പെരുന്നാളിൻ്റെ സന്ദേശം നമ്മളെല്ലാവരും നമ്മളോട് ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട ഒരു മഹാചരിത്രമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം അവിടെ ഒരല്പം പോലും സംശയിച്ചു നിൽക്കാതെ തൻ്റെ മകനെ അള്ളാഹുവിന് നൽകുവാനുള്ള ആ സന്നദ്ധത അവിടെ എന്തൊക്കെ നടക്കുന്നു സുഹൃത്തുക്കളെ അള്ളാഹു പറഞ്ഞാൽ അവിടെ സംശയമില്ലാന്നല്ല നമ്മൾ അങ്ങനെയാണോ ജീവിക്കണത് നാം നമ്മളൊരു ആത്മപരിശോധന നടത്തണം അള്ളാഹു പറഞ്ഞ ഏതെങ്കിലും കൽപ്പനകൾ നമ്മുടെ താൽപ്പര്യത്തിന് വിരുദ്ധമാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമാകുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമാകുമ്പോൾ നാം അത് നിരാകരിക്കുന്നുണ്ടോ എന്ന ആത്മപരിശോധന ഒരു സ്വന്തം മകനെ അള്ളാഹുവിന് വേണ്ടി നൽകാൻ സന്നദ്ധമായ ഇബ്രാഹിം നബി അലൈസ്ലാമിൻ്റെ ഓർമ്മകൾ വരുമ്പോൾ നമുക്ക് വരണത് സ്നേഹം ഏറ്റവും വലിയ സ്നേഹല്ലേ മക്കളോടുണ്ടാവുക ആ ഏറ്റവും വലിയ സ്നേഹിക്കുന്ന മകനെ അറുക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നതെന്തും എൻ്റെ ജീവിതത്തിൽ ഇഷ്ടമുള്ളതെന്തും ഞാൻ അള്ളാഹുവിന് നൽകുമെന്നാണ് അതിലൊരു നിർവൃതിയുണ്ട് അതുകൊണ്ടുതന്നെ ഇത് പെരുന്നാളായത് അതിലൊരു നിർവൃതിയുണ്ട് സുഹൃത്തുക്കൾ ആ ഓർമ്മയിലൊരു സന്തോഷമുണ്ട് മകനെ അറുക്കാൻ സന്നദ്ധമായി ഇബ്രാഹിം നബിയുടെ ഓർമ്മയിലൊരു സന്തോഷം ആ സന്തോഷം എന്താണ് ത്യാഗത്തിൻ്റെ സന്തോഷം നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ അള്ളാഹു കണക്കില്ലാത്ത അനുഗ്രഹങ്ങളാണ് നമുക്ക് തന്നത് ഇന്ന് നമുക്കറിവുള്ള ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമ്മുടെ ബന്ധുക്കളെ കുറിച്ച് ആലോചിക്കുന്നു നിങ്ങൾ രോഗം പോലും നിർണയിക്കപ്പെടാതെ മാരകമായ മരുന്നുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് ശരിക്കൊന്നും ശ്വാസമെടുക്കാൻ പറ്റാതെ വെന്റിലേറ്ററുകൾ കിടക്കുന്ന ആളുകളുണ്ട് ആലോചിച്ച് നോക്കുന്നു നിങ്ങൾ അള്ളാഹു എനിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേദനയെക്കുറിച്ചോ എന്തെങ്കിലും ഒരു കിതപ്പിനെക്കുറിച്ചോ പരാതിപ്പെടാനില്ലാതെയാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഈദ് കാലിൽ ഒരുമിച്ച് കൊണ്ടിരിക്കുന്നത് എത്രമാത്രം നന്ദി ചെയ്യണം അള്ളാഹുവോട് വലി പരിപാലിതക്ക് ഇലയ്യൽ മസീർ അള്ളാ നന്ദി ആ നന്ദി എത്രമാത്രം നാം ത്യാഗം ചെയ്ത് നന്ദി ചെയ്യുന്നുവോ അത്ര സന്തോഷമുണ്ട് ഇന്നിപ്പോൾ രാത്രി ഒരു മൂന്നിറക്കാലത്തെങ്കിലും വിത്തി നിസ്കരിച്ച ഒരുത്തിന് ഇന്ന് പകലുണ്ടാകുന്ന ഒരു ചാരിതാർത്ഥ്യമുണ്ട് അതൊരു ത്യാഗത്തിൻ്റെ സന്തോഷമാണ് ഇന്ന് ഒരു അറുപതിനായിരമോ എഴുപതിനായിരമോ മുടക്കി ഒരു ബലിക്ക് തയ്യാറായി ആ ഉരുവിനെ സജ്ജമാക്കി വെച്ചവന് മനസ്സിലൊരാഹ്ലാദം അതല്ലാത്തവന് കിട്ടിയുള്ള സുഹൃത്തുക്കൾ എന്തെങ്കിലും ആഴ്ച നിങ്ങൾ നല്ല കയ്യിൽ പണമുണ്ട് ഒരു ഉരുവിനറുക്കാൻ അയാൾക്ക് പ്രാപ്തിയുണ്ട് എന്നാൽ മടി കൊണ്ടോ പിശുക്കു കൊണ്ടോ ഇന്നത് ചെയ്യാതെ ഈദ്ഗാഹിൽ വന്ന ഒരാളുടെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ നിങ്ങൾ എത്രമാത്രം പടച്ചോന് വേണ്ടി ചെയ്യാൻ പറ്റൂ അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ആത്മനിർവൃതിയും സന്തോഷവും ഉണ്ടാകും അപ്പോഴുണ്ടാവുള്ളൂ അതുകൊണ്ട് സുഹൃത്തുക്കളെ മടികൊണ്ട് വെച്ച അല്ലെങ്കിൽ മറ്റു പലതിനോടൊരു ഇഷ്ടം കൊണ്ട് മാറ്റി വെച്ച അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ സന്നദ്ധമാകണം അതാദ്യം നമ്മുടെ ജീവിതമാണ് നമ്മുടെ ജീവിതം അള്ളാഹുവിന് സമർപ്പിക്കുക എന്നുള്ളതാണ് വിശുദ്ധ പ്രവാചകനോട് അള്ളാഹ് പറയാൻ വേണ്ടി പറഞ്ഞു ഇന്ന വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ പറയണം എൻ്റെ നമസ്കാരം എന്താ അർത്ഥം ജീവിതത്തിൽ ചെയ്യുന്നത് എന്തും അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി ജീവിതത്തിൽ ചെയ്യുന്നതെന്തും അള്ളാഹുവിൻ്റെ വചുകിന് വേണ്ടി അപ്പം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുള്ളത് മുഴുവൻ മരിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു മരണം അങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ആശ് ആയത്തിൻ്റെ അടിസ്ഥാനപരമായ ഉദ്ദേശം എന്തും അള്ളാഹുവിന് നൽകുക അള്ളാഹുവിന് നൽകുക അത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം നമ്മൾ പണം കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലമല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല നമസ്കരിക്കുമ്പോൾ ആരാധന ചെയ്യുമ്പോൾ ജക്കാത്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം നോക്കൂ നിങ്ങൾ മക്കൾക്ക് കൊടുക്കുന്ന ചെലവുണ്ടായി അതിന് അല്ലാഹു പ്രതിഫലം തരും ഭാര്യയ്ക്ക് സ്നേഹത്തോടുകൂടെ കൊടുക്കുന്ന ഒരു ഉരളക്ക് പോലും അള്ളാഹു പ്രതിഫലം തീരും എല്ലാം അള്ളാഹുവിന് വേണ്ടി ആക്കുക എന്നുള്ളതാണ് ഇനി ഓരോന്ന് പരിശോധിച്ച് നോക്കും നിങ്ങൾ നമ്മുടെ സ്വത്ത് നമ്മൾ അള്ളാഹുവിന് സമർപ്പിച്ചോ സുഹൃത്തുക്കളെ നാം ആത്മാർത്ഥമായി ചിന്തിക്കണം പലിശ അതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഹജ്ജത്തിൽ വദായിൽ ഏറ്റവും ശക്തമായി അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം പലിശ ഇന്ന് ലോകം പലിശയുടെ പിടിയിലാണ് പലിശയുമായി എന്തെങ്കിലും ബന്ധമില്ലാത്തോരോ വളരെ കുറവാണ് സുഹൃത്തുക്കളെ എത്രമാത്രം ഗൗരവപരമാണ് പലിശ അള്ളാഹു റസൂലോടും യുദ്ധം പ്രഖ്യാപിച്ചാണ് നമ്മുടെ സമ്പത്തിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലെങ്കിൽ എനിക്കത് വേണ്ട മകനെ സമർപ്പിക്കുവാൻ കാണിച്ച ഇബ്രാഹിം ഇവിടെ ത്യാഗസ്മരണകളിൽ നമ്മുടെ മനസ്സുക്ക് വരേണ്ട ഒരു കാര്യമാണ് ജക്കാത്ത് കൊടുത്തോ സുഹൃത്തുക്കളെ അത് കണക്ക് കൂട്ടി കൊടുക്കണം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമ്പത്ത് പോലും നിഷിദ്ധമായി മാറും അങ്ങനെ ജക്കാത്ത് കണക്കുകൂട്ടുമ്പോൾ ഇതൊക്കെ പണം കൊടുക്കാൻ പറ്റുമോ എന്ന് മനസ്സ് പറയുമ്പോൾ അവിടെ ത്യാഗത്തിൻ്റെ ഒരു മനസ്സ് നമുക്കില്ലാതെ പോകുക നമ്മുടെ കുടുംബം അങ്ങനെ തന്നെയാണ് നമുക്ക് നമ്മുടെ കുടുംബങ്ങൾ ഇഷ്ടമാണ് പലപ്പോഴും പറയും നമ്മുടെ മക്കളൊക്കെ ഇസ്ലാമിക വിരുദ്ധമായി ജീവിക്കുമ്പോൾ അവരോടൊന്ന് കണിശമായി അത് പറയുവാനുള്ള ആർജവത്വം പോലും പലപ്പോഴും രക്ഷിതാക്കൾക്കില്ല എന്നിട്ട് അവർ വിളിക്കും ഒന്ന് ഉപദേശിക്കാൻ പറ്റുമോ മോനെ ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും സുഹൃത്തുക്കളെ പറയാൻ നമുക്ക് കഴിയണം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി നമ്മുടെ മക്കൾ ജീവിച്ചാൽ അവർക്ക് കുരുത്തുണ്ടാവില്ല അവർക്ക് അനുഗ്രഹം കിട്ടില്ല അതുകൊണ്ട് അവിടെ വേഷങ്ങൾ നന്നാകണം അവരുടെ രൂപങ്ങൾ നന്നാകണം എത്തിയോ നമ്മുടെ മകൻ ഇന്നലെ രാത്രി ഒരു നിശ്ചിതമായ സമയത്ത് ഒരു പത്ത് മണിക്ക് നീ വീട്ടിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ മോൻ എത്തിയോ സുഹൃത്തുക്കളെ നിങ്ങൾ വിചാരിച്ച് അതേ വസ്ത്രം അണിഞ്ഞുകൊണ്ട് നിങ്ങളുടെ പെൺമക്കളെ ഈദ്ഗാകിലേക്ക് കൊണ്ടുവരാൻ നമുക്കായോ അവിടെയാണ് നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ കുടുംബവും എല്ലാറ്റിനേക്കാളും ഏറ്റവും പ്രിയപ്പെട്ടത് നമുക്ക് അല്ലാഹു ആകണം സഹോദരങ്ങൾ നിങ്ങളുടെ ഇണകൾ നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ കച്ചവടം ഇതൊക്കെ നിങ്ങളുടെ വീട് ഇതൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിനെക്കാളും റസൂലിനേക്കാളും ഇഷ്ടമാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുക എന്നാണ് എല്ലാം സുഹൃത്തുക്കൾ പല ആളുകളും ദീനിയായൊക്കെ മാറിയിട്ടുണ്ട് ചില സുഹൃത്തുക്കൾ മാറിയിട്ടില്ല പഴയ ആ വേണ്ടാത്തരങ്ങളെല്ലാം പുലർത്തുന്ന സുഹൃത്തുക്കളോടൊപ്പം അവർ ജീവിക്കുന്നു ആ സുഹൃത്തുക്കളോടൊപ്പം ജീവിച്ച് നമുക്ക് എങ്ങനെയാണ് സുഹൃത്തുക്കളെ ശരിയായൊരു ദീൻ കൊണ്ടു നടക്കാൻ പറ്റിയത് നമുക്ക് സൗഹൃദം ആരോടാവണം ദീനുള്ളവരോടാവണം നമ്മുടെ സൗഹൃദം അൽ മറു അല്ല തൻ്റെ സുഹൃത്തിൻ്റെ മതത്തിലാണ് ഒരാൾ തൻ്റെ സുഹൃത്തിൻ്റെ ആശയം എന്താണോ അതാണ് ആ ആശയത്തോട് യോജിക്കാൻ കഴിയില്ലെങ്കിൽ ഒരിക്കലും അയാൾ നമ്മുടെ ആത്മസുഹൃത്താവില്ല ഫലതുക്കും സുൽത്താൻ്റെ കല്പര്യൻ ആരാണ് നിന്റെ സുഹൃത്തെന്ന് നീ നോക്കണമെന്ന് സൗഹൃദമാണ് പ്രശ്നം എന്താ മക്കളെ നിയന്ത്രിച്ച് കിട്ടാത്ത അവന് സുഹൃത്തുക്കളാണ് അവൻ്റെ സുഹൃത്തുക്കൾ പറയുന്നതാണ് അവൻ മാതാപിതാക്കൾ പറയുന്നതിലേറെ അവൻ പ്രധാനം അള്ളാഹു പറയുന്നതിലേറെ പ്രധാനം റസൂല് പറയുന്നതിനേക്കാളും പ്രധാനം അല്ലാഹുവിൻ്റെ വാക്കുകളും പ്രവാചകന്റെ വാക്കുകളുമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കാൻ കഴിയണം ഇത് മാത്രമല്ല സുഹൃത്തുക്കൾ പലർക്കും സ്നേഹം കൊണ്ട് വേർപ്പെടുത്താൻ പറ്റാത്ത ദേഹേച്ഛകളെയാണ് സ്വന്തം ഇഷ്ടങ്ങളെയാണ് എത്ര ആളുകളാണ് അങ്ങനെ ചെറുപ്പകാലങ്ങളിലൊക്കെ ശീലിച്ചു വന്ന ചില വേണ്ടാത്തരങ്ങളും ദുഷ്പ്രവർത്തികളും അതേപോലെ തന്നെ ലൈംഗിക വൈകൃതങ്ങളുമെല്ലാം വയസ്സായി നാൽപ്പതും അൻപതും അറുപതും എഴുപതും വയസ്സായിട്ടും ജീവിതത്തിൽ നിന്ന് പറിച്ചറിയാത്തവരുണ്ട് നാം ആലോചിക്കുക ആ തിന്മയും കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ എന്താകും അവസ്ഥ എന്നൊരു മിനിറ്റ് ചിന്തിക്കാം സുഹൃത്തുക്കൾ വേണ്ട വേണ്ട മകനെ വേണ്ടപ്പെട്ട മകനെ പ്രിയപ്പെട്ട മകനെ ഒഴിവാക്കാൻ തയ്യാറാകുമ്പോൾ നമുക്കൊരിക്കലും പ്രിയമല്ലാത്ത നമ്മളെ ഉപദ്രവിക്കുന്ന തിന്മകളിൽ നിന്ന് ആ ചീത്തത്വങ്ങളെയെങ്കിലും വേണ്ടെന്ന് വെക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് ത്യാഗമാണ് നമുക്ക് അവകാശപ്പെടാൻ പറ്റും അതുകൊണ്ട് ആ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് തയ്യാറാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ് സുഹൃത്തുക്കളിൽ അല്പം ത്യാഗം നമുക്ക് വേണം ഇബ്രാഹിം നബി അലൈഹി സ്ലാം ത്യാഗം ചെയ്തു തന്നെ ജീവിച്ച് തൗഹീദിന് വേണ്ടി വെറുതെ ജീവിക്കാൻ പറ്റും തൗഹീദിന് വേണ്ടി പോരാടിയിട്ടുണ്ട് അവസാനം തീക്കുണ്ടത്തിലേക്ക് എറിയപ്പെട്ടിട്ടുണ്ട് വീണ്ടും ചോദിക്കട്ടെ തൗഹീദിന് വേണ്ടി നാം ചെയ്ത ത്യാഗം എന്താണ് ഒരു വിമർശനം അയൽവാസിയുടേത് നാട്ടുകാരൻ്റേത് കയ്യിൽ കണ്ട ഒരു ഉറുക്കോ അരയിൽ കണ്ട ഒരു ഏലസോ ഇത് നമ്മളെ വിശ്വാസത്തിലല്ല നമ്മുടെ സംസ്കാരമല്ല ഏകദൈ വിശ്വാസികൾക്ക് ഇത് പാടില്ല ഇത് കെട്ടിയാൽ അത് ശിർക്കാകുന്നു എന്ന് പറയുമ്പോൾ അല്പം ഒരു വെറുപ്പ് നമ്മളോടുണ്ടാവും നാം പുതിയ മതം സ്വീകരിച്ചവരെ പോലെ നമ്മളോട് പറയും എങ്കിലും സുഹൃത്തുക്കളെ ഒരു വലിയ അഗ്നി കുണ്ടത്തിലേക്ക് ജീവനോടുകൂടെ പിടിച്ചെറിയുന്നതിനേക്കാളും ഭയാനകമാണോ ആ ഒരു നോട്ടം ആ ഒരു പിണക്കം ആ ഒരു വിമർശനം അതുകൊണ്ട് തൗഹീദ് നമ്മൾ ഉൾക്കൊള്ളണം അള്ളാഹുവിൻ്റെ ദീനിൽ എന്താണോ കൽപ്പിച്ചത് അതനുസരിച്ച് പോകണം മരണ വീടുകളിൽ വിദത്തുകൾ അള്ളാഹിൻ്റെ റസൂല് മാതൃകയാക്കാത്ത ചൊല്ലലുകളും പറച്ചിലുകളും കാണുമ്പോൾ വിട്ടു നിൽക്കാനും മാറി നിൽക്കാനും നമ്മുടെ മയ്യത്ത് ഇസ്ലാമിക മര്യാദയോട് കൂടെ മാത്രമേ മറവ് ചെയ്യപ്പെടാവൂ എന്ന് മരിക്കുന്നതിന് മുമ്പ് പറയാനും ജീവിതത്തിൻ്റെ അവസാന യാത്രയും അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ചാവാൻ നമ്മൾ ആഗ്രഹിക്കണം ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ഈ സ്മരണകൾ നമ്മളെ പര്യാപ്തമാക്കും ഇന്നത്തെ ഒരു ദിവസത്തിനല്ല സുഹൃത്തുക്കൾ എല്ലാ ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിന് നൽകിയ ഇബ്രാഹിം നബി ലിസ്ലാമിൻ്റെ മാതൃക ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവാണെന്ന് പറയാൻ നമുക്ക് പറ്റുമെങ്കിലാണ് ഈ തക്ബീറിന് അർത്ഥമുള്ളത് അള്ളാഹു അക്ബർ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ അള്ളാഹു അക്ബർ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാവർത്തിച്ച് പറയുകയും അള്ളാഹു ഒരു സ്തുതി പറയുകയും ചെയ്യുമ്പോൾ സുഹൃത്തുക്കളെ സ്വാഭാവികമായും അത് അർത്ഥവത്താകുന്നത് അള്ളാഹുവിൻ്റെ മഹത്വം ഉൾക്കൊള്ളുമ്പോഴും അള്ളാഹുവിനെ ശരിയായി മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനപ്പുറം എനിക്കൊരിഷ്ടമില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോഴും മാത്രമാണ് അത് സംഭവിക്കുന്നത് അതുകൊണ്ട് ഇന്നൊരുമിച്ച് നമ്മൾ വന്നു ഈ ഒരുമിച്ച് തന്നെ സ്വർഗത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റണം നരകം ഭയാനകമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്കെന്ത് ത്യാഗവും ചെയ്യാനാവും എന്തും നിസ്കരിക്കാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും കേൾക്കാത്ത മക്കളോട് അല്ലെങ്കിൽ കുടുംബങ്ങളോട് മാതാപിതാക്കളോട് പറയണം നരകത്തിലേക്ക് നരകം നരകം കാണും കാണുമ്പോൾ ആ ഒരു ഒരു ജീവനുള്ള ഭീകര നരകക്കാരെ അലറി വിളിക്കുമെന്നാണ് അത് വലിയ ചൂളം വിളികൾ ആർത്തനാദങ്ങൾ ആ നരകത്തുനിന്ന് ഉയരുമ്പോ നരകത്തേക്ക് എത്തണ്ട നരകം ദൂരെ നിന്ന് ദൂരം എവിടെയാണ് പരസ്പരം ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടവർ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് അവർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പിടിച്ച് എല്ലാവരും തിരക്കി നിൽക്കുന്ന പരസ്പരം ബന്ധിക്കപ്പെട്ട ഒരു സ്ഥലത്തായിരിക്കും നരകത്തിൽ അവരുണ്ടായിരിക്കും ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ നാശമേ നശിച്ചു കിട്ടിയെങ്കിൽ എന്നവർ അവർ ആർത്ത് വിളിച്ചുകൊണ്ടിരിക്കും ആ ഇടുങ്ങിയ സ്ഥലത്തെ ചെങ്ങലക്കെട്ടുകളിൽ നരകത്തിൽ ബന്ധിതരായി കിടക്കുമ്പോൾ അവർ ആർത്തു വിളിക്കും അപ്പോൾ പറയുന്നത് എന്താണ് നിങ്ങൾ ഒരു നാശത്തെ വിളിക്കണം പല നാശത്തെ വിളിച്ചുകൊള്ളൂ എന്നാണ് നിങ്ങൾ വിളിച്ചുകൊള്ളൂ എത്ര വിളിച്ചാലും മരണം നിങ്ങൾക്ക് വരില്ല ആ വിളി കൊണ്ടൊരു പ്രയോജനവും നിങ്ങൾക്കുണ്ടാവില്ല എന്നാൽ എന്നിട്ട് അത് അടുത്ത ആയത്ത് ചോദിക്കണം എന്തായാലും ഈ നരകമാണോ ിൽ ഇടുങ്ങി കിടക്കുന്ന തിരക്ക് പിടിച്ച് കിടക്കുന്ന നരകമാണോ അതോ ശാശ്വത സൂക്ഷ്മത പാലിച്ചവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം എന്ത് ചെയ്യുമ്പോഴോ അതിനിക്ക് ചെയ്യാൻ പാടില്ലല്ലോ അത് വേണ്ട എന്ന് പറഞ്ഞതാണല്ലോ എന്ന് ചിന്തിച്ച് നന്മ ചെയ്യുന്നവർക്കാണ് ആ സ്വർഗം അവർക്ക് ചെയ്തതിന്റെ പ്രതിഫലമായി കൊടുക്കുകയാണല്ലോ അവർക്ക് ചെന്നെത്താനുള്ള മടക്ക സ്ഥലമായി കൊടുക്കുന്നു അവർക്ക് ആ സ്വർഗത്തിൽ കിട്ടും അവരതിനെന്നും ശാശ്വതരായിരിക്കും അത് അള്ളാഹുവിന്റെ ഒരു വാഗ്ദത്തമാണ് ആ വാഗ്ദത്തത്തെ നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കാം ആ സ്വർഗ്ഗത്തെ എപ്പോഴും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അള്ളാഹു പറയുന്നത് അതോടെ സുഹൃത്തുക്കളെ കൈപിടിച്ചു വന്ന നമ്മുടെ മക്കൾ പ്രായമായിട്ടും ഈദ്ഗാഹിൻ്റെ സന്തോഷത്തിൽ പങ്കെടുക്കട്ടെ എന്ന് വിചാരിച്ച് നാം വീൽചെയറിൽ കൊണ്ടുവന്ന നമ്മുടെ മാതാപിതാക്കൾ നരകത്തിൻ്റെ വറകളാകാൻ പറ്റില്ല അതാണ് ഇബ്രാഹിം എ വാപ്പിനോട് പറഞ്ഞത് ഇന്നി അഹാഫു പരമകാരുണ്യൻ്റെ അഗ്നി വാപ്പ നിങ്ങളെ തൊടാൻ പാടില്ല ആ ഇബ്രാഹി നീബിൻ്റെ വാക്കുകൾ നമുക്ക് നമ്മുടെ എല്ലാം പറയാം മോളെ നരകം നിന്നെ തൊടാൻ പാടില്ല മോനെ നരകം നിന്നെ തൊടാൻ പാടില്ല ഉമ്മ നരകം നിങ്ങളെ തൊടാൻ പാടില്ല അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളിലേക്ക് മടങ്ങണം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കും മടങ്ങണം ശരിയായി അള്ളാഹു വേണ്ടി ജീവിതം സമർപ്പിക്കുവാനുള്ള സന്ദേശം പരിപെരുമാ നമുക്ക് നൽകുമ്പോൾ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം സുഹൃത്തുക്കൾ ഇന്ന് വന്നപ്പോൾ എന്താവട്ടെ നമ്മുടെ മനസ്സ് ആ മനസ്സ് ഈ ഈ വലി വരുന്ന ആളിനു ശേഷം എൻ്റെ ജീവിതം ഞാൻ മാറ്റിയിട്ട് പിന്നൊരു നിസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല പിന്നെ ഞാൻ ആ മൊബൈലിൽ വേണ്ടാത്തരങ്ങൾ കണ്ടിട്ടില്ല പിന്നെ എൻ്റെ മക്കളെ ഞാൻ അധാർമികതക്ക് അനുവദിച്ചിട്ടില്ല ഈ നടത്തം സ്വർഗത്തിലേക്കാകും സുഹൃത്തുക്കളെ മാറാൻ തയ്യാറല്ലെങ്കിൽ ആ നടത്തം ചങ്ങലിൽ ബന്ധിക്കപ്പെട്ട നരകത്തിലേക്കാകും ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് ഉറപ്പാണല്ലോ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്കർത്താവിനെ നമ്മളെ തിരിച്ചു വരുവാൻ യാതൊരു പ്രയാസവുമില്ല മരിച്ചു കിടക്കുന്നവർ കാത്തിരിക്കുന്നു ആ ഉയർത്തെഴുന്നിൽപ്പ് നാളിലെ മരിക്കാത്തവർ മരണത്തെ കാത്ത് ആ പുതിയ ലോകത്തേക്ക് യാത്രയാകാൻ കാത്തിരിക്കുന്നു ആ ഒരു പുതിയ ലോകത്ത് മരണത്തിലും കബറിലും പരലോകത്തിലും അള്ളാഹു നമുക്കെല്ലാവർക്കും സമാധാനവും സമാശ്വാസവും പ്രധാനം ചെയ്യുമാറാവട്ടെ ഈ പെരുന്നാളിൻ്റെ ത്യാഗസ്മരണകളിൽ ജീവിതത്തിൽ അള്ളാഹുനു വേണ്ടി ത്യാഗം ചെയ്യുവാനും സമർപ്പിക്കുവാനുമുള്ള സന്മനസ് അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണമറഹ്മാൻ ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ ആ പ്രതിസന്ധികളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തു രക്ഷിക്കേണ്ട മേതാഥ ഏത് പ്രതിസന്ധികളിലും നിൻ്റെ കല്പനകൾക്കും നിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുവാനുള്ള വിശാലത ഞങ്ങൾക്ക് തരണമെന്നാഥ അടുത്തൊരു ഇത് ഞങ്ങൾ സംഗമിക്കുന്നില്ലെങ്കിൽ നിന്നിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ മടക്കത്തെ നീ ഏറ്റവും സ്വീകരിക്കപ്പെടുന്ന ഒരു മടക്കമായി ഒരു മരണമായി അള്ളാഹുവി നീ കബൂൽ ചെയ്യണമെന്നാഥ ഞങ്ങളുടെ ഖബറിനെയും പരലോകത്തെയും നന്നാക്കി തരണ വി

ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار والحمد لله رب العالمين